ഒരിടയ്ക്ക് വൻ ഹിറ്റായിട്ടുള്ള കൂട്ടുകെട്ടല്ലായിരുന്നോ വെള്ളിനേഴി കണ്ണനും കുട്ടോടി ആനന്ദനും?
അതെ, അത് അത് ഞാനും അവൻ്റെ കൂടെ ഞാൻ നമ്മൾ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ശങ്കരൻകുട്ടി ഞാൻ
ചുമതലയാവും.
അവരിട്ട് എന്നോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ രണ്ട് മൂന്ന് തറിയൊക്കെ വൃത്തിയാക്കി. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എന്നെ ആന ഓടിക്കത്തില്ല കേട്ടോ.
ഉം.
ഞാൻ ഒരു കമ്പ് പോലും അഴിക്കാതെ തല്ലാതെ അഴിച്ച ആന ശങ്കരൻകുട്ടി.
ഉം.
ആദ്യമായിട്ട് ഒരു കമ്പ് പോലും ഞാൻ തല്ലിട്ടില്ല ആവശ്യമില്ലാതെ.
ഇല്ല.
ഇരുപത്തിരണ്ട് ഫസ്റ്റ് സീസൺ ഞാൻ ന്യായമായിട്ട് പരിപാടി എടുത്തു.
ഉം.
പിന്നെ ഇരുപത്തി മൂന്നില് അതിലും കൂടുതൽ പരിപാടി എടുത്തു.
ഉം.
ഇരുപത്തിനാലില് ഹാട്രിക്ക് ഓടിക്കുകയും ചെയ്തു.
ഉം.
അതുപോലെ അതിനെ കൊണ്ട്
ഉം. വിജയനാന രണ്ട് ടേണ് കയറുന്നതിനിടയ്ക്ക് മാന്നാർ ഗണേശനെ അഴിച്ചു. അതിനുശേഷം വിജയനാന അന്ന് നമുക്ക് ആക്സിഡന്റ് പറ്റി, അത് കഴിഞ്ഞ് അപ്രന്റീസിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വരുന്ന ഏതാനൊക്കെയാണ്?
അടുത്ത് വരുന്നത് അടുത്ത് കഴിഞ്ഞ് പിന്നെ കല്യാണമൊക്കെ ആയിരുന്നു.
ആ, സ്നേഹിച്ചെട്ടിയാണോ?
കല്യാണമൊക്കെ കഴിഞ്ഞ് അത് അതിനെ കിട്ടിയത് ഞാൻ കുറച്ച് നാളത്തെ പ്രണയമൊക്കെ ആയിരുന്നു.
ആ, എത്ര വർഷം ഉണ്ടായിരുന്നു?
അത് കുറേ വർഷം ഉണ്ടായിരുന്നു, ആ എട്ട് വർഷം പ്രണയം ഉണ്ടായിരുന്നു.
എട്ട് വർഷം. ഉം.
അപ്പം കല്യാണം കഴിഞ്ഞു ഞങ്ങൾ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നത്, വീട് വാടകയ്ക്ക് എടുത്ത്.
ഉം. വീടൊക്കെ വീട്ടിൽ സമ്മതിച്ചില്ലായിരുന്നു? എന്തുകൊണ്ടാണ്?
വീട്ടിൽ സമ്മതിക്കാഴിയൊന്നുമല്ല, എനിക്കിച്ചിരി സാഹചര്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഏഹ് പിന്നെ അവരുടെ വീട്ടിലും അവരുടെ അതേ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ജോലിയുണ്ട്, അവർക്ക് ജോലിയുണ്ട്, എനിക്ക് ജോലി. ഞങ്ങൾ തന്നെ തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് വീടെടുത്തു, ഞങ്ങൾ തന്നെ ഒരു വീട് എടുത്ത് താമസിച്ചു.
ഉം.
അങ്ങനെ പിന്നെ കണ്ണാപ്പി തോട്ടക്കാട്ട് വിനായനെ കഴിക്കുമായിരുന്നു, നമ്മുടെ കണ്ണാപ്പിയില്ലേ ഇപ്പം നമ്മുടെ തിരുവേപ്രാനായിരുന്നു വെള്ളിനേഴി താരം.
ഉം. ഉം. ആ. ഉം.
അവന് ആന കഴിച്ചു. അപ്പം ഞാൻ അവൻ്റെ കൂടെ അനന്തനാനൊക്കെ നിന്നായിരുന്നു. കുട്ടോളി കുട്ടോളി നിൽക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു.
പിന്നെ ആ. ഉം.
അടിപൊളിയാണ്. നമ്മൾ അവൻ്റെ കൂടെ ഒക്കെ നീണം ആനയ്ക്ക് നിൽക്കാൻ, അങ്ങനെയുള്ള ഇവനെയൊക്കെ കാണാൻ കണ്ടു പഠിക്കാൻ ഓരോരുത്തരും.
ഉം. ഉം.
അവനെ പൂഴ്ത്തിയൊന്നുമല്ല, കാരണം നമുക്കതറിയാം.
ഉം.
അവൻ എന്നോട് പറഞ്ഞു, ചേട്ടാ അന്ന് പാപ്പാനെ പണിയൊന്ന് പായി വാ, നമുക്ക് ഇതിൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ കൂടെ ചെന്നു. അവന് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അവനോട് പറഞ്ഞു കൊടുത്തു. ഞാൻ പറയുന്ന കുറേയൊക്കെ അവൻ കേൾക്കാൻ തയ്യാറായി.
ഉം.
അതുകൊണ്ട് അവൻ ചെയ്യുന്ന ജോലി വൻ വിജയത്തോടെ അവന് അത് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി. ഒരിടയ്ക്ക് വൻ ഹിറ്റായിട്ടുള്ള കൂട്ടുകെട്ടല്ലായിരുന്നോ വെള്ളിനേഴി കണ്ണനും കുട്ടോടി ആനന്ദനും?
അതെ, അത് അത് ഞാനും അവൻ്റെ കൂടെ ഞാനും ഞാൻ പറഞ്ഞ അങ്ങനല്ല, ഞാൻ അവൻ്റെ കൂടെ അവൻ നല്ലോണം കഷ്ടപ്പെട്ടു, ഞാനും അവൻ്റെ കൂടെ ഒന്ന് കഷ്ടപ്പെട്ടാ.
ഉം.
ഞങ്ങൾ വെളുപ്പിന് രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് വെളുപ്പിനേറ്റ് തോട്ടക്കാട്ടിൽ നിന്നൊക്കെ നടന്ന് കിടങ്ങൂര് പോയൊക്കെ പണിയായിരുന്നു.
ഉം.
അവന് പണിയായിരുന്നു. അവന് പണിതുകൊണ്ടിരുന്ന മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ പിന്നെ കിടങ്ങൂര് നോബിളിയേട്ടന് ഒറ്റ കഷ്ണമേ ഉള്ളൂ, കണ്ട് ഇരുന്നൂറ് കൂടി മേളുണ്ട്, മുറിക്കാനൊന്നും പറ്റത്തില്ല.
ഉം.
അത് ആറിനായിരക്കായതുകൊണ്ട് ആന വലിക്കാതെ എടുക്കാൻ പറ്റത്തില്ല.
ഉം.
ഞാൻ പറഞ്ഞ കണ്ണാപ്പി പാപ്പൻ ഉറപ്പാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഉറപ്പാ, നീ നിന്നാ അല്ലാതെ അവിടെ ഇല്ല.
ഉം.
അയ്യോ അത്രയും വലിയ അടിയാണോ പണിയോ? ഒന്നുമില്ല. ആരെ അവിടെ ചെന്ന് വെളുപ്പിന് ആറ് മണിയാകുമ്പം ചെന്നു. ആറ് മണിയാകുമ്പം ചെന്ന് കുറച്ചിരി നേരം ആന അവിടെ നിർത്തി, ബക്ക കെട്ടി, നേരെ രണ്ട് കഷ്ണം എടുത്ത് ഫ്രണ്ടി കോണിച്ചിട്ട് അതിലോട്ട് മറുവൊക്കെ വെച്ച് മറച്ച് കയറ്റിയിട്ട് ഇടവക്ക് വെച്ചിട്ട് നീളം തള്ളി പക്കായിട്ട് പണി.
ഉം.
അത് നിലത്താണ് വരത്തില്ല. നമ്മളെ അരപ്പണി നമ്മളും ബാക്കി വേണം. ഒരു അരപ്പണി ആന പണിയത്തുള്ളൂ, അരപ്പണി നമ്മളും പണിയണം, എന്നാലേ തടി നീങ്ങത്തുള്ളൂ. അല്ല ചുമ്മാ വക്ക കെട്ടിച്ച് നമ്മൾ മണ്ണിനകത്തൂടെ ഈ പുതഞ്ഞ് കിടക്കുന്നതിനകത്ത് മണ്ണിനകത്തൂടെ പിടിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വെയിറ്റ് വരും.
വെയിറ്റ് വരും. ഉം.
പിന്നെ ആനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അതിന് മുമ്പേ നമ്മൾ ഇച്ചിരി ബുദ്ധി ഉപയോഗിക്കുക. അപ്പോൾ കമ്പായിട്ട് മറിച്ച് കയറ്റുക. സാധനം കയറി കഴിഞ്ഞാൽ പിന്നെ തെന്നിച്ചങ്ങ് വിട്ടാൽ മതി.
ഉം.
നേരെ പശുക്കൂടിനകത്തൂടെ നേരെ നിങ്ങളങ്ങ് വിട്ടു. ഒരു ദിവസത്തെ പാട്ടവും മേടിച്ചു.
ഉം.
ആരും കൊടുക്കലായി, നമ്മളും കൊടുക്കലായില്ലേ.
അതെ. ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെന്നിപ്പോയാൽ ചിലപ്പോൾ അവിടെ കിടന്ന് കുട്ട കളിക്കേണ്ടി വരും.
ഉം.
അതൊക്കെ ലക്കാ കേട്ടോ, ആനപ്പണിയെ ലക്കാണ്.
ലക്ക. ഉം.
ആ എന്ന് പറഞ്ഞ പോലെ ഉള്ളു ഇത്.
ഉം.
പിന്നെ അവൻ്റെ കൂടെ ആയിരുന്നു ഞാൻ. അവൻ്റെ കൂടെ കുറേ നാളുണ്ടായിരുന്നു.
വിനായകൻ്റെ കൂടെ അതോ ആനന്ദൻ്റെ കൂടെ?
അല്ല, വിനായൻ്റെ കൂടെ, അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
വിനായകൻ്റെ കൂടെ.
അത് കഴിഞ്ഞിട്ട് അവൻ്റെ കൂടെ കുറേ നാൾ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവനെ പിന്നെ തൃശ്ശൂർ പരിപാടിക്ക് പോയി. വേറെ ഒന്നുമില്ല, ചെറിയൊരു ചെറിയൊരു സമുദ്രപ്പണൊക്കെ വന്നായിരുന്നു.
ഉം.
ചുമ്മാ അവൻ ഈ ചിലപ്പോൾ ഇച്ചിരി ഈ പണക്കൊ ചെറുക്കനല്ലേ അതിൻ്റെയൊക്കെയാ.
ഉം.
അപ്പം പിന്നെ അവനങ്ങ് പോയി. ഞാൻ മാറിയായിരുന്നു എൻ്റെ അടുത്ത്.
ഉം.
പിന്നെ നമ്മുടെ കേശനാനയ്ക്ക് നമ്മുടെ അനീഷ്, പുതുപ്പള്ളിയാനയ്ക്ക് അനീഷ് നമ്മുടെ ഈ ആന അഴിച്ചായിരുന്നു, നമ്മുടെ ചീരോത്താന അഴിച്ചായിരുന്നു.
ഉം. ചീരത്താനെ. ഉം.
അപ്പോൾ ചീരോത്താന അഴിച്ച് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, നമ്മുടെ ബിനിച്ചാൻ്റെ അടുത്ത് നിന്ന് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു ആന അഴിച്ച്. അപ്പം മാറി നിന്നപ്പത്തിന് ഇവരിങ്ങനെ പറഞ്ഞു, ആനൊക്കെ പറഞ്ഞു എന്നാ പണിയൊന്നുമില്ല ഇവൻ്റെ കൂടെ അങ്ങ് ചെയ്യാ, ഇപ്പം ഞാൻ നിൽക്കാന്ന് പറഞ്ഞു.
ഉം.
രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ആനയെ തൃശ്ശൂർ കയറ്റി പോവാന്ന് പറഞ്ഞു.
ഉം.
പോയിട്ട് വരും പാപ്പാനെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ പോയിട്ട് ഇവിടെ വരുവാണെങ്കിൽ ഞാൻ കാണും, ഞാൻ അങ്ങോട്ട് ഈ ആനയുടെ കൂടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
എനിക്കറിയാം പോയിട്ട് വരത്തില്ലെന്ന്.
വരത്തില്ലെന്ന്. ഉം.
പോയിട്ട് വന്നില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനാണ് പിന്നെ ഇങ്ങനെ നിന്നപ്പം നമ്മുടെ പുതുപ്പള്ളിയിലെ മോഴയാനയ്ക്ക് ജോബിയുടെ കൂടെ ആരുമില്ലായിരുന്നു, നിന്നോളാൻ പറഞ്ഞു.
ഉം.
പിന്നെ ജോബിയുടെ കൂടെ ആയിരുന്നു. അത് പിന്നെ ഇങ്ങനെ കുറച്ച് നാളുകളിങ്ങനെ അങ്ങ് തുടർന്ന് പോയി പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സുഖമായിരുന്നു.
ഉം. ഉം.
അതും നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ കൂടെ നിൽക്കുന്നതാണ് സുഖം, ഒരു പണിയാനൊക്കെ കൂടെ നിൽക്കുന്ന സുഖം.
കുഴപ്പമില്ല. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ ജോബിയുടെ അടുത്തുനിന്ന് മാറി പണിയൊന്നും ഇല്ലാതായി റാന്നിയിലായിരുന്നു. ഇന്ന് ഈ വെളുപ്പിന് പോയി വരവൊക്കെ ഭയങ്കര പാടാണ്, വൈഫ് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടാ. ഉം.
അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അയ്യപ്പദാസ് എന്നെ ശങ്കരൻകുട്ടിയാനൊക്കെ വിളിക്കുന്നത്.
ഉം. ഉം.
വിളിക്കുക എവിടെ വെച്ചാ എന്നെ വിളിച്ച്, ആ ആരും കൂടെ ആളില്ലടാ, താല്പര്യമുണ്ടോ എന്ന്. അല്ല അതിനു മുമ്പേ പിന്നെ പിടിയാനിക്ക് ഞാൻ നിന്നായിരുന്നു കേട്ടോ, പുതുപ്പള്ളിയിലെ നമ്മുടെ രാശിരി പിടിയാനിക്ക്.
ഉം. ശരി. ആ.
അത് നമ്മുടെ തെങ്ങണയുള്ള അഖിലെന്ന് പറഞ്ഞ കൊച്ചായിരുന്നു കയറുന്നത്.
ഉം.
അപ്പോൾ സാറെന്നോട് പറഞ്ഞു എന്നാൽ താൻ ഇതിൻ്റെ കൂടെ അങ്ങ് നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കൂടെ നിന്ന് ഒരു കഷ്ണം എടുക്കാൻ പോയി. അപ്പോൾ അഖിലെന്നോട് പറഞ്ഞു അണ്ണാ എൻ്റെ ആദ്യത്തെ ചുമതലയല്ലേ കേട്ടോ അണ്ണാന്ന് പറഞ്ഞു.
ഉം.
ഏ ഞാൻ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പോയി.
ഉം.
ഏതാ അവന് കൊണ്ടു നടക്കാൻ കൊടുത്തതല്ലേ. പിന്നെ ഞാൻ സാറെന്നോട് പറഞ്ഞ എൻ്റെ കൂടെ വന്നാൽ കൊണ്ടു നടന്നോളാൻ പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അവനെ കിട്ടിയ ഒരു അതിൻ്റെ ഒരു സന്തോഷത്തിരിക്കുമ്പോൾ നമ്മളൊരു മോശമല്ലേ, നമുക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല.
അതെ. ഉം. ഉം.
ഞാൻ അവനോട് പോലും പറഞ്ഞില്ല, ഞാൻ നൈസായിട്ട് മാറി.
ഉം.
അന്നേരമാണ് എന്നെ അയ്യപ്പൻ വിളിക്കുന്നത്.
ഉം.
അങ്ങനെ ചങ്ങരംകുട്ടിയാനയ്ക്ക് പോയി അയ്യപ്പനോട് അയക്കുന്നു. ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. തൃശ്ശൂർ പോയി രണ്ട് പരിപാടി എടുത്തു, വിഷുവൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നാൾ അവൻ്റെ ഒരു മറ്റേ ഇവിടെ ഈ തൃശ്ശൂർ അടുത്തൊരു സ്ഥലമുണ്ട്, ഞാൻ സ്ഥലപ്പേര് മറന്നു കേട്ടോ, അവിടെ അവിടെ നിന്നു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് ഒഴിവാണ് നിൽക്കാൻ ഇവിടെ പറ്റില്ല, വീടിൻ്റെ വാടക കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പോയിട്ട് വരാം.
ഉം.
ഞാൻ അവിടെ നിന്ന് പോന്നു, എൻ്റെ കൂടെ ശ്യാമും പോന്നു ചേറങ്ങോട്ട്.
ആ പോന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിലൊക്കെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, എടാ വാടാ ആനയെ കയറ്റിക്കൊണ്ട് പോരണം. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു.
ഉം. തൃശ്ശൂർ ചെന്നു.
ആ ആന എടുത്ത് വന്നു പറപ്പൂക്കാവ്.
ഉം.
അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് ആന കഴിച്ച് വണ്ടിയെ കയറ്റി നേരെ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി.
ഉം.
പിന്നെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു, രണ്ട് പരിപാടി എടുത്തുള്ളൂ, പരിപാടി ഇല്ലായിരുന്നു അന്ന്.
ഉം.
കൊറോണയുടെ ഇതിൻ്റെ എന്തൊക്കെ അങ്ങനെ രണ്ട് വിഷയമൊക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നു.
ആ.
അവിടെ പരിപാടി എന്നിട്ട് വീട്ടിൽ പറമ്പിൽ കൊണ്ട് നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് ഞാൻ അയ്യപ്പനോട് പറഞ്ഞിട്ടാ, എന്നാ ഇപ്പൊ കറപ്പായുടെ അനിയുണ്ട്, അനന്തം ഉണ്ടല്ലോ, തീറ്റ വിടുന്ന അവൻ തന്നെ അവൻ തന്നെ കയറി തന്നെത്താനെ അവൻ വലിച്ചു കയറ്റുന്നത്.
ഉം.
അപ്പം അതിനുള്ള പത്ത് പൈസ കിട്ടും.
ഉം. അതെ.
പറമ്പിൽ അവൻ പോകുന്നു, അയ്യപ്പൻ പോകുന്നുമില്ല. പിന്നെ എനിക്ക് ഈ അഞ്ഞൂറ് രൂപ ചിലവാശി ഇട്ടിട്ട് കാര്യമില്ല, കാരണം മാസം വാടക, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, വണ്ടിയുടെ വണ്ടിയുണ്ട്, അല്ല വണ്ടി അതിനെ വന്നില്ല.
വാടക. ഉം.
അത്യാവശ്യം കാര്യം ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊരു അഞ്ഞൂറ് രൂപ കൊണ്ട് നമുക്ക് കണക്ക് പാടാ.
ബുദ്ധിമുട്ടാ. ഉം.
പിണങ്ങിയിട്ടൊന്നുമല്ല, ഞാൻ എനിക്ക് കണ്ടെത്തി ട്രില്ലർ അടിക്കാൻ പോകും ഞങ്ങളവിടെ കുട്ടനാട്.
ആ. ഉം.
അത് ഏക്കറിന് അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും.
ഉം.
അപ്പം ഞാൻ അത് പോകും. അതിന് നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ പറയാടാ, ഞാൻ ആ സമയം കൂടാ സീസണാ, ഞാൻ ഞാൻ അങ്ങോട്ട് പോയി. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അങ്ങനെ ദുർഗയ്ക്ക് ദുർഗ നീതി നിൽക്കുമായിരുന്നു. ദുർഗയ്ക്ക് ആള് മറ്റേ നമ്മുടെ മനു എന്ന് പറഞ്ഞ ആളായിരുന്നു അല്ല അവിടെ ഉള്ളത്.
ഉം.
അപ്പം എന്നെ ഇങ്ങനെ വിളിച്ച് മനു മാറി. അപ്പോൾ എന്നെ ഹരിച്ചേട്ടൻ വിളിച്ചു, നമ്മുടെ ചങ്ങനാശ്ശേരി അല്ല നമ്മുടെ നമ്മുടെ ഹരിച്ചേട്ടനില്ല, നമ്മുടെ
ഉം. ഏ, പാട്ടെടുക്കുന്നതാണോ?
ആ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയുള്ള ആ ഹരിച്ചേട്ടനെ, നമ്മുടെ ഉഷശ്രീയിലെ ഹരിച്ചേട്ടനെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ താല്പര്യമുണ്ടോ ദുർഗയ്ക്ക്?
ആ.
ഞാൻ പറഞ്ഞു താല്പര്യമുണ്ട്, എപ്പം താല്പര്യമുണ്ടെന്ന് ചോദിച്ചാൽ മതി. കൊള്ളാം, കോട്ടയം ജില്ല തന്നെ പത്ത് നൂറ്റമ്പത് പരിപാടിയുണ്ട്, ഏഹ് ശല്യമില്ല, നമുക്ക് ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസമൊക്കെ കിട്ടും, ഏഹ് സുഖമാണ്.
അതെ. ഉം. കിട്ടും. ഉം.
അപ്പം ഞാൻ എന്നാ അത് ഒന്ന് കയറിയേക്കാം, എന്നാൽ അങ്ങനെ ആട്ടെന്ന് വെച്ചാൽ അവിടെ ചെന്നു നീ ഒലി കഴിഞ്ഞ് തൂണാൻ ഞാൻ ഭയങ്കര ക്ഷീണമായിരുന്നു.
ഉം.
ആനയെ ഒന്ന് കണ്ടവാനം ഒന്ന് ഞാൻ ആ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ, ഭയങ്കര ക്ഷീണിച്ചു പോയി.
ഉം. ക്ഷീണിച്ചു പോയി.
പിന്നെ ഞാൻ കിടന്നിട്ട് എഴുന്നേക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ചായിരുന്നു.
ഉം.
ഞാൻ പിന്നെ ഒരു മാസത്തോളം നിന്ന് കഴുക്കും കാര്യങ്ങളും വഴിയടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അയ്യപ്പൻ ആനയ്ക്കൊന്ന് മാറി ശങ്കരൻകുട്ടി ആന. നമ്മൾ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ശങ്കരൻകുട്ടി ആനെ
ചുമതലയാവും.
അവരിട്ട് എന്നോട് പറഞ്ഞിട്ടുമില്ല.
ഉം.
സത്യം പറഞ്ഞ ഇത് ഇവനറിയത്തില്ല, ആർക്കാ അയ്യപ്പനെ.
ഉം. അയ്യപ്പൻ.
തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
എനിക്ക് ഇപ്പം അവൻ്റെ കൂടെ വന്നു ചെന്നാൽ പിന്നെ എനിക്ക് ഇതിനായിരിക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
അങ്ങനെ ചെയ്യാനാണെങ്കിൽ എത്ര പേരുടെ കൂടെ വന്നാലും ചെയ്യാം, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം.
ഇപ്പം ദുർഗാനെ അഴിക്കാൻ വന്നപ്പം അതിന് മുമ്പേ ഞാനോട് പറഞ്ഞെടാ മാറുവാണെങ്കിൽ നീ എനിക്കൊരു പണി മേടിച്ചു, നമുക്ക് ഒരു കമ്പനി ഒരുമിച്ച് നിൽക്കാമല്ലോ പറഞ്ഞാ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാ.
ആ.
അന്ന് തന്നെ അവർ വിളിച്ചത് ഞാൻ നേരെ പറമ്പിൽ ചെല്ലുമായിരുന്നു. പറമ്പിൽ ചെല്ലുമ്പോഴാണ് അയ്യപ്പനെ കാണുന്നത്.
ഉം.
പക്ഷേ അന്നേരം അവന് ഇച്ചിരി മൂടൗട്ടായിരുന്നു. ആനെ ഇപ്പം ദുർഗയാനെ എന്നെ അഴിക്കാൻ വിളിച്ചത് വിളിച്ചെന്ന് ഉള്ളത് ഇതിപ്പോൾ അവനോട് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
ആരോടാ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ, അയ്യപ്പനോട് പറയണം.
ഞാനും ആ കമ്പനി നേരത്തെ നിന്നിട്ടുള്ളതാണ്.
ഉം.
അപ്പം എനിക്കും ആ ധാരണ അറിയാവുന്നതാണ്.
ഉം.
ഏറ്റവും കൂടുതലും കോട്ടയം ജില്ലയിലാണ് ഞാൻ പണിയെടുത്തിട്ടുള്ളത്, അയ്യപ്പദാസിനേക്കാളിലും കൂടുതലും.
ഉം.
കുറ്റം പറഞ്ഞല്ല, അവൻ തൃശ്ശൂരായിരുന്നല്ലോ ഒത്തിരി നാൾ.
ഉം. അതെ. ഉം.
അപ്പം അതൊരിതായി, ഒരു ചെറിയൊരു സൗന്ദര്യപ്പണക്കൊക്കെ ആയി. അങ്ങനെ ഞാൻ ആനയും കൊണ്ട് സാറിൻ്റെ വീട്ടിലായിരുന്നു ദുർഗയും കൊണ്ട്.
ഉം.
പിന്നെ അഖിൽ എൻ്റെ അവിടെ ഇടയ്ക്ക് വന്നു, അഖിൽ പോയി. പിന്നെ അയ്യപ്പന് ആനയ്ക്കൊന്ന് മാറി.
ഉം.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് പറമ്പിലോട്ട് പോകാറില്ലല്ലോ.
ഉം.
സാറെന്നോട് പറഞ്ഞു, രണ്ട് ദിവസമായി ശങ്കരൻ്റെ തടി വൃത്തിയാക്കിയിട്ട് എങ്ങനെ നിനക്കൊന്ന് വൃത്തിയാക്കാറാണ്.
ഉം.
അപ്പോൾ സാറാ, അപ്പോൾ അയ്യപ്പൻ ആ അയ്യപ്പന് കാലേന്ന് കമ്പി എടുക്കാൻ പോവുക, അതുകൊണ്ട് അയ്യപ്പൻ മാറിയേക്കുവാ.
ഉം.
സാറേ ഇനിയിപ്പോൾ എന്നാ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോഴത്തേനും എന്നാ ശങ്കരൻകുട്ടിയുടെ നിന്ന് അഞ്ഞൂറ് ഇലവാശി കിട്ടും, അഞ്ഞൂറ് ആയിരം രൂപ കിട്ടുമല്ലേ.
ഇവിടുന്ന് ചില
അഞ്ഞൂറ് കൊണ്ട് ഞാൻ ഈ ചങ്ങനാശ്ശേരി ഓടി വരുമ്പം അന്നേരം ബുള്ളറ്റുണ്ട് എനിക്ക്, പെട്രോൾ അടിക്കണം തന്നെ പൈസ.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് രണ്ട് മൂന്ന് തറിയൊക്കെ വൃത്തിയാക്കി. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എന്നെ ആന ഓടിക്കത്തില്ല കേട്ടോ.
ഉം.
ഞാൻ ഒരു കമ്പ് പോലും അഴിക്കാതെ തല്ലാതെ അഴിച്ച ആന ഞങ്ങൾ കുട്ടിയാണ്.
ഉം.
ആദ്യമായിട്ട് ഒരു കമ്പ് പോലും ഞാൻ തല്ലിട്ടില്ല ആവശ്യമില്ലാതെ.
ഇല്ല.
ഞാൻ വലിയത് പറഞ്ഞല്ല, അത് അതിൻ്റെ ഹോണറോട് തന്നെ ചോദിച്ചാൽ മതി, മനസ്സിലാവും.
ഉം.
ഞാൻ രണ്ടു ദിവസം തറി വൃത്തിയാക്കും. അടുത്ത ദിവസം എൻ്റെ സാറ് പറഞ്ഞു, എങ്ങനെയാണെന്നും എടാ നീ എന്നാ എന്നാ ഇപ്പുറത്തോട്ടൊന്ന് മാറ്റി കെട്ടത് കെട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മളതിനിപ്പോൾ എന്നെ സാറ് കെട്ടിക്കോളാന്ന് പറഞ്ഞു. അവൻ രണ്ടു ദിവസം സാറ് ചോദിക്കുന്നുണ്ട്. ഒരു ദിവസം സാറ് വന്നപ്പോൾ ഞാൻ ഇപ്പുറത്ത് മാറ്റി കെട്ടുന്നുണ്ട്.
ഉം.
ഒരു കമ്പ് പോലും തല്ലിയിട്ടൊന്നുമില്ല. എന്നാൽ തല്ലാതിരിക്കുവാണെങ്കിൽ അങ്ങനല്ല, അതിപ്പം എന്നാ ഓരോരുത്തരും കൊണ്ടു നടക്കുന്ന ഓരോരുത്തരുടെ രീതിയില്ലേ.
രീതി. ഉം.
എനിക്ക് എന്തോ ആനയായിട്ട് ഒരു പൊരുത്തം ഉണ്ടായിരുന്നു, അതുകൊണ്ടങ്ങ് ഞാൻ വലിയ മിടുക്കനായിട്ടൊന്നുമല്ല, ആനയായിട്ട് ഇച്ചിരി ഒരു പൊരുത്തം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് ഈ മൂന്ന് സീസൺ നല്ല ഭംഗിയായിട്ട് പരിപാടി എടുക്കാൻ പറ്റിയത്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ.
എടുക്കാൻ പറ്റിയത്. ഉം. പക്ഷേ ദുർഗ അഴിച്ച് പരിപാടി എടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒരു പരിപാടി എടുത്തുള്ളായിരുന്നു ഞാൻ ആ ഏറ്റുമാനൂർ അമ്പലത്തിൽ ഒരു, ഞാൻ സീസൺ അല്ലല്ലോ അഴിച്ചേ, അല്ല സീസൺ തുടങ്ങുന്ന ആ സമയത്തൊക്കെ അഴിച്ചത്.
ആ. ഉം. അഴിച്ച്. ഉം. ഉം.
പിന്നെ അഖിൽ വരുമായിരുന്നു നമ്മുടെ വടവാതിരി, ഇപ്പം തോട്ടക്കാട്ട് രാജശേഖരനാണ് കിടന്നത്.
ഉം. ആഗ്രഹം.
അഖിൽ വന്നു, ഞാൻ സാറേ അവന് കൊടുത്തേക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ അല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു സാറിന് അവരോട് ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ ചുമതല എനിക്ക് തന്നേക്കുന്ന ആന ദുർഗയല്ലേ.
ഉം.
ഹരിചാനോടാ പറഞ്ഞത് ശങ്കരനെ അഖിലിന് കൊടുത്തേക്ക്.
ഉം. ഉം.
ഹരിചാനോട് ചോദിച്ചാൽ ചോദിച്ചാൽ പുള്ളി പറയും.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ വന്നേക്കുന്ന ഇവിടെ വന്ന് അഴിച്ച ആനയെന്ന് പറയുന്നത് ഹരിചേട്ടാ ദുർഗയല്ലേ, ഞാൻ ഞാൻ അതിന് നിന്നോളാം.
ദുർഗ. ഉം.
അപ്പം അഖിലിന് ശങ്കരൻ കൊടുത്തേക്കാൻ പറഞ്ഞു.
ഉം.
അന്ന് അങ്ങനെ ആട്ടാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. അഖിൽ എന്നെ വിളിച്ചു പറഞ്ഞു, എടാ നീ എന്നാടാ അങ്ങനെ പറഞ്ഞു. ഞാൻ പറയാൻ പറഞ്ഞ നീ ആ എടാ നിനക്ക് ആന നീ ഒലിച്ചില്ലല്ലോ, ഒലിക്കുന്നിടം വരെ അഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കുക, അല്ല അഴിക്കുന്നിടം വരെ ചിലവാശം നിനക്ക് വല്ല വേറൊരു പണി കിട്ടുന്നിടം കിട്ടാൻ പറ്റില്ലേ.
ഉം.
അത് കഴിഞ്ഞിട്ട് സാറെന്നെ വിളിച്ചു പറഞ്ഞാൽ നാളെ അഖില് വരുവാടാ, എന്നാ അഖില് അങ്ങ് എന്നാത്തിനാ ദുർഗ അഴിക്കട്ടെന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ശരി സാറേ ആയിക്കോട്ടെന്ന് പറഞ്ഞു. തല്ലിക്കുവന്നു, ഒത്തിരി തല്ലിക്കരുത്, നീ നീ നിന്നെ ആനെ അഴിപ്പിക്കണം. ഞാൻ നല്ല ഞാൻ തല്ലിക്കുമായിരുന്നു പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ രണ്ട് കണ്ടാ കഷ്ടപ്പെട്ട അതിനെ ആ കൊലം നാക്കിയെടുക്കാൻ.
ഉം.
ഞാൻ അവിടെ ചെന്നിരുന്നു അഖിലിനോട് ഞാൻ പറയട്ടെ ഇങ്ങോട്ട് ഇരുന്നോളാൻ പറ. ഞാൻ അന്നേരം ഇരുന്നു, പിന്നെ അഴിച്ചുകൊണ്ട് പിന്നെ നമ്മളവിടെ അവനുമായിട്ട് യാതൊരു ആ പിന്നെ അഖിലിൻ്റെ ചുമതല തന്നെ അഖിലിന് ഒരു പെല രണ്ട് അവൻ്റെ ആരും മരിച്ചു കഴിയുമ്പോൾ പെല ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ആ വെമ്പള്ളി കൃഷ്ണൻ അമ്പലത്തിൽ രണ്ട് ദിവസം പരിപാടി അത് ഞാൻ എടുത്തു കൊടുത്തു.
ബന്ധമില്ല. ഉം.
ദുർഗ ശങ്കരൻ നീരിലായിരുന്നു, അങ്ങനെ എടുത്തിട്ടുള്ളൂ.
ഉം. ഉം.
പിന്നെ ശങ്കരനായിരുന്നു, ശങ്കരനെ പിന്നെ വന്നു.
ഉം.
പിന്നെ ഇടയ്ക്ക് ചെറിയൊരു മേലാഴിയൊക്കെ വന്നായിരുന്നു, എരണ്ടക്കെട്ടൊക്കെ വന്നായിരുന്നു.
ഉം. ഉം.
അതൊക്കെ കഴിഞ്ഞ് കറക്റ്റ് ഒലിവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് സീസൺ ഞാൻ ന്യായമായിട്ട് പരിപാടി എടുത്തു.
ഉം.
പിന്നെ ഇരുപത്തി മൂന്നില് അതിലും കൂടുതൽ പരിപാടി എടുത്തു.
ഉം.
ഇരുപത്തിനാലില് ഹാട്രിക്ക് പിടിക്കുകയും ചെയ്തു.
ഉം.
അതുപോലെ അതിനെ കൊണ്ട്
ഉം. നല്ല രീതിയിലുള്ള പരിപാടിയും കാര്യങ്ങളും എടുത്തു. ഉം.
ഇപ്പം പണിയില്ല.
ഉം. നമ്മൾ പറഞ്ഞ നമ്മുടെ ഈ ശങ്കരൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആനയുടെ രീതികളൊക്കെ എങ്ങനെയാണ്? ആനയുടെ ആ ഒരു എന്താ പറയുക നിലവും കാര്യങ്ങളും അല്ലെങ്കിൽ പരിപാടി സമയത്തെ കാര്യങ്ങളും എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ?
പരിപാടിക്കൊന്നും ഒരു കുഴപ്പമില്ല.
ഉം.
ആ പരിപാടി കുഴപ്പമില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമുണ്ട്.
ഉം.
ഏ പരിപാടി കഴിയുന്നിടം വരെ എനിക്കും കുഴപ്പമില്ലായിരുന്നു.
ഉം.
അതാണ് ഇത്ര നാളും കണ്ടുകൊണ്ടിരുന്നത്.
ആ
ആവശ്യമില്ലാതെ എടുത്തിട്ട് തട്ടാതിരിക്കുക.
തട്ടാതിരിക്കുക. ഉം.
തറി ചെല്ലുമ്പോൾ ഈ കുറേ ഈ വേദ്യത്തിൻ്റെയാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ഉം. ഉം.
എൻ്റെ ഒരു അറിവ് ഞാൻ വെച്ച് ഞാൻ പറഞ്ഞത് വേദി വെച്ചിട്ട് എല്ലാ ആനയും ഒരുപോലെ അല്ലല്ലോ.
ഉം.
അപ്പം വേദി വെച്ചിട്ട് കുറച്ച് കയറിയാൽ മതി, പിന്നെ കാര്യങ്ങളെല്ലാം നടക്കും. പിന്നെ ശ്രദ്ധിക്കാൻ ആൾ ശ്രദ്ധിക്കുക, ആനയെ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
നടക്കും. ഉം. ഉം. അത് അതിനിടയ്ക്ക് സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് ഉണ്ടായ പ്രശ്നം അതെന്താണ് സംഭവം, എന്താണ് ഡീറ്റെയിൽ, എന്താണ് ഉണ്ട് മറ്റേ അ- അടിച്ചെന്ന് പറഞ്ഞ സംഭവം?
ഏതാ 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 ആ കൊച്ചിനെ എടുത്തുകൊണ്ട് ഇരിക്കുന്നല്ലേ?
ആ
അതിനെ ഒത്തിരി പേരെന്നെ വിളിച്ച് ഞാൻ വീഡിയോ ഇട്ടെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ ഇവിടെ താല്പര്യമില്ല.
ഉം.
നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭാഗം കേൾക്കാൻ വേണ്ടി ആരും കാണത്തില്ല.
ഉം.